കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച KK ലതികയെ ആദ്യം അറസ്റ്റ് ചെയ്യണമെന്ന് കോഴിക്കോട് DCC president K പ്രവീൺ കുമാർ. പ്രചരിപ്പിച്ച മറ്റ് ഗ്രൂപ്പ് അഡ്മിന്മാരെയും അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം. കാസിം നിരപരാധി എന്ന് പറയാൻ ഹൈക്കോടതി ഇടപെടൽ വേണ്ടി വന്നു. പോലീസ് CPIM-ന്റെ പോഷക സംഘടനയായി മാറിയെന്നും പ്രവീൺ കുമാർ ആരോപിച്ചു.
ഇതിൽ നിന്ന് വ്യക്തമാവുന്നത് മുഹമ്മദ് ഖാസിം ഈ കേസിൽ നിരപരാധിയാണ് എന്ന് പോലീസിന് പറയാൻ കോടതിയുടെ നോട്ടീസ് വേണ്ടി വന്നു, ഹൈക്കോടതിയുടെ ഇടപെടൽ വേണ്ടി വന്നു. ഇത് കാണിക്കുന്നത് പോലീസിൻ്റെ നിഷ്ക്രിയത്വമാണ്. പോലീസ് ആക്ട് ചെയ്യുന്നത് CPM-ന്റെ പോഷക സംഘടന പോലെയാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഹൈക്കോടതി ഇടപെട്ടപ്പോൾ കാസിം നിരപരാധിയാണ് റിപ്പോർട്ട് കാരണം. ഇത് പ്രചരിപ്പിച്ചവർ തന്നെയാണ് ഇതിന് പിന്നിലുള്ളത്. ഇത് തെളിയണമെങ്കിൽ ഇത് ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ചവർ മുമ്പിൽ നിന്നത് KK Lathika MLA ആണ്. KK Lathika MLA arrest ചെയ്യാൻ പോലീസ് തയ്യാറാവണം. അടുത്തത്, ഇതിൽ കൃത്യമായി നടന്ന നടപടി ഉണ്ടായില്ലെങ്കിൽ പ്രത്യേക ഏജൻസിയെ വെച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി സമീപിക്കും.